Hello, welcome back our YouTube channel. അപ്പം ഞങ്ങളുടെ യാത്രയുടെ രണ്ടാം പാർട്ട്, രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്നാർ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒരു രാത്രി സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങി. അപ്പം ഇപ്പം ഞങ്ങൾ വേറൊരു പ്ലേസിലേക്ക് പോയി എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ പ്ലാൻ മാറ്റി. കാരണം ലഗേജൊക്കെ എവിടെയെങ്കിലും ഒന്ന് സെറ്റാക്കണമല്ലോ. അപ്പം ഞങ്ങൾ പൂപ്പാറയ്ക്ക് അടുത്താണ് വീ നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പോയി റൂം നമ്മൾ അഗോഡയിൽ ഇങ്ങനെ നെറ്റിൽ കണ്ടതേ ഉള്ളൂ. എന്താണ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ റൂമിലേക്ക് പോയി ലഗേജൊക്കെ വെച്ചിട്ട് സ്വസ്ഥമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടെ ഒരുമിച്ച് ഉള്ള രീതിയിൽ കഴിക്കേണ്ടി വരും. കാരണം രാവിലെ വലുതായിട്ടൊന്നും കഴിച്ചൊന്നുമില്ല. കേശുവിന് ബ്രെഡ് ഓംലേറ്റ് മേടിച്ചു കൊടുത്തെങ്കിലും ഞങ്ങളെല്ലാവരും ഷെയറിങ് ആയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇനി എന്തായാലും ഉച്ചക്കത്തെയും കൂടെ ആയിട്ടങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് ഒരു നല്ലൊരു വ്യൂ പോയിന്റ് മേളിൽ നല്ല ഹൈയിലായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ആ കാണുന്നത് ഒരു ഡാമാണ്, ആനയിറങ്ങൽ ഡാം. അങ്ങനെയാണ് ആനയിറങ്ങൽ ഡാം, അങ്ങനെ അങ്ങനെയാണ് പേര്. അപ്പം ഞാൻ പറഞ്ഞു ആനയിറങ്ങൽ ഡാമായിട്ടൊരു ആനയെ പോലും കാണാനില്ലല്ലോ എന്ന്. അപ്പോൾ തേയിലത്തോട്ടങ്ങളുടെ നടുക്കായിട്ടൊരു ഡാമാണ്. അത് ഞങ്ങൾ മേളിൽ ചെന്നപ്പോൾ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദൂരെയായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാട്ടുതീ ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾ ആ ഉണ്ടായിരുന്ന ആ ഒരു ഇത് കാണുന്നുണ്ടോ പുക, അത് കാട്ടുതീ ആണ്. അപ്പൊ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് രാത്രി ആ ഒരു വെളുപ്പിനെ സമയത്ത് ട്രാവൽ ചെയ്യുമ്പം ആരോ അവിടെ ലൈറ്റ് കത്തിച്ച് വെച്ചിരിക്കുന്ന പോലെ തോന്നുമെങ്കിലും രാവിലെ ആകുമ്പോൾ നല്ല പുകമണവും പുകയും എല്ലാമാണ്. അപ്പം ഞങ്ങളുണ്ടായിരുന്ന ആ ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ദിവസവും അതിലും വഴി ഇങ്ങനെ പോവും വരുമ്പോഴത്തേക്കും നമുക്കിത് കാണാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കണ്ട ഒരു കാര്യമാണ് ദേ നമ്മുടെ ആനവണ്ടി. അപ്പോൾ ഇതിൻ്റെ റീല് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. ഞങ്ങൾ പോകുന്ന വഴി ഇതെന്തായാലും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷമാണ് പിന്നെ ഇതിനെപ്പറ്റി ഇത് പുതുതായിട്ട് ഇറങ്ങിയതാണ് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ റീൽസ് വഴി, ഇപ്പം എല്ലാം റീൽസ് ആണല്ലോ, റീൽസിലൂടെ അറിയാൻ പറ്റിയത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ആ ഇത് പുതിയതാണല്ലേ, ഞാൻ ഓർത്തു ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരിക്കുമെന്നും. അത് പുതിയ ബസ്സാണ്. അപ്പോൾ അതും ഞാൻ കണ്ട് ഞങ്ങൾ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ പോവുകയാണ് റൂമിലേക്ക്. അപ്പം ആനയിറങ്ങൽ ഡാമിൻ്റെ അവിടെ ആയിട്ടൊരു നമ്മുടെ പാർക്ക്, കുട്ടികൾക്കും കാര്യങ്ങൾക്കും പാർക്ക് ഉണ്ട്. അപ്പോൾ അവിടെ ഒൻപത് മണി തൊട്ട് ആറ് മണി വരെയാണ് പാർക്കിൽ പോകാനുള്ള അവസരം. അപ്പം നമ്മൾ പോകുന്ന വഴി റൂമിനോട് എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ ഒരു സംഭവം കണ്ടായിരുന്നു. അപ്പം കുറച്ചും കൂടെ താഴെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഡാമിൻ്റെ വ്യൂ ദേ ഇങ്ങനെയാണ് കണ്ടോ. അപ്പുറം ഇപ്പുറമായിട്ട് തേയിലത്തോട്ടമാണ്. അപ്പം അതിൻ്റെ നടുക്കാണ് ഈ ഒരു ഡാം കണ്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വെയിലാണ് കേട്ടോ, ഇപ്പം കരിഞ്ഞ വെയിലാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങി വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല, വണ്ടിയിലിരുന്ന് തന്നെ. കാരണം പുറകിൽ ലഗേജ് ഉള്ളതുകൊണ്ട് ഇറങ്ങാനും കയറാനൊക്കെ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ ആണ് ഞാൻ വീഡിയോ എടുത്തത്. കണ്ടോ, ഇതാണ് അതിൻ്റെ വ്യൂ. അപ്പൊ ഞങ്ങൾ പറയുകയും ചെയ്തു, പാർക്കിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ വീഡിയോ എടുക്കാം. തേയിലത്തോട്ടത്തിന്റെ നടുക്കാണ് ഇത് നമുക്ക് പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു പോകുന്നവരെ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയും നമ്മൾ പാർക്കിൽ പോയ വിശേഷങ്ങളുടെ വീഡിയോയും പതിയെ വരുന്നതാണ്. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകളൊന്നും കാണാൻ മറക്കരുത്. കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. അവിടെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് കത്തി കാട്ടുതീ. അപ്പം രാവിലെ ഞങ്ങൾ ട്രാവൽ ചെയ്തപ്പോഴത്തേക്കും നല്ല ഇരുട്ടത്തിങ്ങനെ അത് കത്തുന്നത് കാണാമായിരുന്നു. അപ്പൊ ചേട്ടൻ പറയുന്നത് കാട്ടുതീ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. അതിനുശേഷം അതിലും വഴി പോയപ്പോഴാണ് ആ ഒരു സ്മെല്ലും പിന്നെ അവിടെ ആൾക്കാർ ഞങ്ങൾ കഴിക്കാൻ കയറിയപ്പോൾ പറയുകയുണ്ടായിരുന്നു ഇങ്ങനെ. ഒന്ന് രണ്ട് സ്ഥലത്ത് അത് കാണുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിപ്പോൾ റൂമിലേക്ക് പോവാണ്. കണ്ടോ, നല്ല ഒരു എന്താ ഭയങ്കര ഒരു വെയിൽ ആയിരുന്നെങ്കിൽ കൂടെ രാത്രി ഭയങ്കര തണുപ്പും, അതേസമയം അത് കഴിഞ്ഞ് സൂര്യൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കൊടും ചൂടെന്ന് പറയത്തില്ലേ, വെയിൽ. അതുകൊണ്ട് പക്ഷേ ട്രാവൽ ചെയ്യുമ്പോൾ നല്ല തണുത്ത ഒരു കാറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ വെയിലെല്ലാം അടിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് മിസ്സായതുകൊണ്ട് തന്നെ മൂന്ന് പേരും വെയിൽ കൊണ്ട് മൊത്തത്തിൽ കരിഞ്ഞു പോയെന്ന് പറയാലോ. പിന്നെ നമ്മളൊക്കെ അങ്ങനെ പറയുന്നു. അപ്പൊ പോകുന്ന വഴിയൊക്കെ ഈ തേയില നുള്ളാൻ പോകുന്ന ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും കാര്യമൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ പോകുമ്പോഴത്തേക്കും വെളുപ്പിനെ നല്ല തണുപ്പത്ത് ഞങ്ങളിങ്ങനെ വിറച്ചിങ്ങനെ പോകുന്ന സമയത്ത് ഓരോരുത്തരും ഇങ്ങനെ ജോഗിങ്ങിന് ജോഗിങ്ങിനാണോ ഒരു ജോലിക്ക് പോകുന്നതാണോ പിന്നെ പഠിക്കാൻ പോകുന്നതാണോ എന്നൊന്നും അറിയില്ല, ഓരോരുത്തരായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ അന്യായ കാഴ്ചകളൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഞങ്ങൾക്ക് ഇതുപോലുള്ള പ്ലേസുകളാണ് ഭയങ്കര ഇഷ്ടം. നല്ല പച്ചപ്പും എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ ആ മൂന്നാറൊക്കെ നല്ല തിരക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ദിവസത്തേക്കാണ് മൂന്നാർ അങ്ങോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇടയ്ക്ക് ഞങ്ങൾ വഴി തെറ്റി ഞങ്ങൾ ഒരു സ്ഥലത്തോട്ട് കയറി, സൂര്യനെല്ലി ആ ഒരു ഭാഗത്തേക്ക് കൊളുക്കുമല പോകുന്ന ആ ഒരു വഴിയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. കാരണം ഞങ്ങളൊരു അഡ്വഞ്ചർ സംഭവം വേറൊന്നുമല്ല, സിപ്പ് ലൈൻ പോവാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അത് വഴിയിട്ട് പോയപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോയത്. പിന്നെ അത് മാറ്റിയിട്ട് എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, റൂമിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് റൂമിൽ വന്നിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. കാരണം തുടക്കത്തിലെ പ്ലാനിങ് ചെറുതായിട്ട് പിഴച്ചതുകൊണ്ട് ഇനി നമ്മൾക്ക് പതിയെ ഇരുന്നൊന്ന് പ്ലാൻ ചെയ്യണം, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെയെന്ന് ഒന്ന് പ്ലാൻ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ഈ തണുപ്പത്ത് നല്ല ചൂട് ഫുഡും ഒക്കെ കഴിച്ച് നല്ല രീതിയിൽ ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തണുപ്പൊന്നും കൂടെ കൂടുതലായിരിക്കും. കേശൂട്ടിന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുഴപ്പമില്ല, ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ ഈ കറങ്ങാൻ പോകുന്നു ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രണ്ട് ദിവസം സ്കൂളിൽ പോകണ്ടല്ലോ, ലീവ് ആക്കിയിരിക്കുവാണ്. അപ്പം രണ്ട് ദിവസം സ്കൂളിൽ പോകാത്തതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും റൂമിനോടടുത്ത് വന്നു. അപ്പം ഇവിടെയൊക്കെ ഇറങ്ങി നല്ല നല്ല ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ ആയിരുന്നു. നല്ല തേയിലത്തോട്ടം. പക്ഷെ നമ്മളതൊന്നും ചെയ്തില്ല. അപ്പം നല്ല ഭംഗിയുള്ള, സത്യം പറഞ്ഞാൽ താഴെയാണ് എപ്പോഴും മൂന്നാറും സൈഡിലെല്ലാം പോകുമ്പോഴത്തേക്കും ഇറങ്ങാനായിട്ട് പാടുള്ള ഒരു ഏരിയയാണ് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കൂടുതലും. പക്ഷെ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ കണ്ടത് റോഡിനോട് ചേർന്ന് നല്ല രീതിയിൽ നമുക്ക് ഇറങ്ങി ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പെട്ട പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം നല്ല മുകളിലായിരുന്നു. റോഡ് കണ്ടപ്പോഴേ ചേട്ടൻ പറഞ്ഞു, നമുക്ക് എന്താടി ഇങ്ങനെ വരുന്നത്, എപ്പോൾ റൂം എടുത്താലും ഇതുപോലെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഊട്ടിയിൽ റൂം എടുത്തായിരുന്നു നമ്മൾ ഓൺലൈനിൽ. അത് നല്ല മേളിലായിരുന്നു, ഭയങ്കര ഹൈറ്റിലായിരുന്നു. അത് പിന്നെ റോഡും ഭയങ്കര മോശമായിരുന്നു. ഇത് പിന്നെ റോഡ് വലിയ വിഷയമില്ലായിരുന്നു. അപ്പം റോഡ് ഈ ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോഴേ ചേട്ടൻ പറഞ്ഞു ഇത് നല്ല ഹൈറ്റിലാണ്. അതുപോലെ തന്നെ ഹൈറ്റിലായിരുന്നു മാത്രമല്ല, റൂം അവിടെ ചെന്നപ്പോഴത്തേക്കും ഏറ്റവും താഴെയായിരുന്നു. അതിൽ വണ്ടിയൊക്കെ ഇച്ചിരി റിസ്ക് ആയിരുന്നു താഴേക്ക് ഇറക്കാനായിട്ട്. അപ്പൊ അതൊന്നും നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം സ്റ്റെപ്പ് കാര്യങ്ങളൊന്നുമില്ല, കുത്തനെയുള്ള ഇറക്കവും കയറ്റമൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ബാഗൊക്കെ വെച്ചുകൊണ്ട് ഇറങ്ങാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഊട്ടിയിലും റൂമെടുത്ത കാര്യം ഇങ്ങനെയായിരുന്നു. അത് റോഡും കൊള്ളില്ലായിരുന്നു, ഭയങ്കര ഒരു ഇതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കാരണം ഭയങ്കര ഒരു കുത്തനെയുള്ള കയറ്റം പോലത്തെ ഒരു രീതിയായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ റൂം ഞങ്ങൾ എടുത്തെങ്കിലും പൂള് ഉള്ള ഒരു റൂം എടുക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇത് നമ്മുടെ ബഡ്ജറ്റ് ഓഫറൊക്കെ നോക്കിയിട്ട് നമ്മൾ എടുത്തത്. റേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ റൂം സർവീസ് ഒന്നും അത്ര വലിയ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മൾ സാധാരണ ഈ പൈസ കടം വാങ്ങുന്നവർ വരുമ്പോൾ കടം ചോദിക്കുമ്പോൾ ഒരു മുഖവും മേടിക്കാൻ ചെല്ലുമ്പോൾ വേറൊരു മുഖവുമല്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ ആ ഒരു രീതിയായിരുന്നു. കാരണം നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവർ പോവാറാകുമ്പോഴത്തേക്കും നമ്മളൊന്ന് പോയി തന്നാൽ മതി എന്നുള്ള ഒരു രീതിയില്ലേ. എന്തായാലും ഞങ്ങൾക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിലും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര നാൾ ട്രാവൽ ചെയ്തിട്ട് റൂമൊക്കെ കുഴപ്പമൊന്നുമില്ല വലിയ ഇത്. പക്ഷേ റൂം സർവീസ് ആണെങ്കിലും ആ ഒരു അവരുടെ പെരുമാറ്റ രീതിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കത്ര വലിയ ഇഷ്ടമായില്ല. ചേട്ടന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല ഈ റൂം ഇങ്ങനെ. അപ്പം നമുക്ക് പിന്നെ അവിടുത്തെ ആൾക്കാരുടെ ഇതൊന്നും നോക്കി ഇൻ്റർനെറ്റിൽ അതൊന്നും കാണത്തൊന്നുമില്ലല്ലോ, എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഏരിയ നോക്കാൻ പറ്റില്ല. റൂം മാത്രം കണ്ടിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ഒരു പോലെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊന്നുമില്ല, റൂമ് മാത്രം. പിന്നെ ഞങ്ങൾ ആകപ്പാട് ഒരു ഇത് ഒരു ഇഷ്ടമെന്ന് പറയാം, ഇഷ്ടത്തോടെ എടുത്തു എന്ന് പറയാനായിട്ട് ആ ഒരു പൂളിൻ്റെ ആ ഒരു സംഭവം മാത്രമാണ്. അത് കോമൺ ആയിട്ടാണ് ഒരു പൂളുണ്ട്. അത് എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ. രാത്രി ആ ലൈറ്റിംഗ് ഒക്കെ വെച്ച് അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം കേശൂട്ടന് പൂള് കാണണം, പൂളിൽ ഇറങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണുപ്പുള്ള സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി ഒന്നും പോകാനായിട്ട് പറ്റത്തില്ല. രാവിലെ പ്ലാൻ ചെയ്തിട്ട് വേണം അതിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നാളത്തേക്ക് കൊളുക്കുമല പോവാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്ലാനിങ് ലാസ്റ്റത്തേക്കാണ് ഞങ്ങൾക്ക് പോവാൻ പറ്റിയത്. നാളെ പ്ലാൻ ചെയ്തെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. അതെന്തുകൊണ്ടാണ്, എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു, ഒരുപാട് എല്ലാം. പിന്നെ ഞങ്ങളുടെ അതൊന്നും ഞങ്ങളുടെ ആ ഒരു എൻജോയ്മെൻറ്റിനെയോ ട്രിപ്പിനെയോ ഒന്നും ബാധിച്ചില്ല. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. പിന്നെ രാത്രി ട്രാവൽ ചെയ്ത് വന്നുകൊണ്ട് ഒരുപാട് ടയേർഡൊന്നും ആയിട്ടൊന്നുമില്ലായിരുന്നു, ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉറക്കത്തിൻ്റെ മൂന്നാറ് റൂമെടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങിയത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ബാക്കി റൂമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത ഞങ്ങളുടെ പ്ലാനിങ്ങും കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.